Pebbles Malayalam.
Hi, നമസ്കാരം. ഗാന്ധി ക്വിസ് സ്കൂൾ തലങ്ങളിൽ Quiz കോമ്പറ്റീഷനിൽ ചോദിക്കാറുള്ള ചോദ്യങ്ങളും അവയ്ക്കുള്ള ഉത്തരങ്ങളുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോവാം. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? കേരള ഗാന്ധി എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം കെ കേളപ്പൻ. അടുത്ത ചോദ്യം, ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേരെന്ത്? ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേരെന്ത്? ഉത്തരം എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. അടുത്ത ചോദ്യം, ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിൽ തിരിച്ചെത്തിയത് എന്നാണ്? ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിൽ തിരിച്ചെത്തിയത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒമ്പതിന്. അടുത്ത ചോദ്യം, ഗാന്ധിജിയുടെ അപരനാമം എന്താണ്? ഗാന്ധിജിയുടെ അപരനാമം എന്താണ്? ഉത്തരം ബാപ്പുജി. അടുത്ത ചോദ്യം, കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്ന സ്ഥലം എവിടെയാണ്? കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്ന സ്ഥലം എവിടെയാണ്? ഉത്തരം പയ്യന്നൂർ. അടുത്ത ചോദ്യം, സ്വതന്ത്ര ഇന്ത്യയിൽ ഗാന്ധിജി എത്ര ദിവസമാണ് ജീവിച്ചത്? സ്വതന്ത്ര ഇന്ത്യയിൽ ഗാന്ധിജി എത്ര ദിവസമാണ് ജീവിച്ചത്? ഉത്തരം നൂറ്റി അറുപത്തിയെട്ട് ദിവസം. അടുത്ത ചോദ്യം, ദണ്ഡിയാത്ര ആരംഭിച്ചത് എവിടെ നിന്നാണ്? ദണ്ഡിയാത്ര ആരംഭിച്ചത് എവിടെ നിന്നാണ്? ഉത്തരം ഗുജറാത്തിലെ സബർമതി ആശ്രമത്തിൽ നിന്ന്. അടുത്ത ചോദ്യം, ഗാന്ധിജി ആദ്യമായി കേരളത്തിൽ എത്തിയ വർഷം എന്നാണ്? ഗാന്ധിജി ആദ്യമായി കേരളത്തിൽ എത്തിയ വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനെട്ട്. അടുത്ത ചോദ്യം, ഉപ്പു സത്യാഗ്രഹം നടന്ന വർഷം എന്നാണ്? ഉപ്പു സത്യാഗ്രഹം നടന്ന വർഷം എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. അടുത്ത ചോദ്യം, ബാപ്പു, മഹാത്മാ എന്നിങ്ങനെ ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് ആരാണ്? ബാപ്പു, മഹാത്മാ എന്നിങ്ങനെ ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ.
അടുത്ത ചോദ്യം, ഗാന്ധിജി എത്ര തവണ കോൺഗ്രസ് പ്രസിഡന്റ് ആയിട്ടുണ്ട്? ഗാന്ധിജി എത്ര തവണ കോൺഗ്രസ് പ്രസിഡന്റ് ആയിട്ടുണ്ട്? ഉത്തരം ഒരു തവണ. അടുത്ത ചോദ്യം, മഹാത്മാഗാന്ധിയെക്കുറിച്ച് വള്ളത്തോൾ നാരായണ മേനോൻ എഴുതിയ പ്രസിദ്ധമായ കവിത ഏതാണ്? മഹാത്മാഗാന്ധിയെക്കുറിച്ച് വള്ളത്തോൾ നാരായണ മേനോൻ എഴുതിയ പ്രസിദ്ധമായ കവിത ഏതാണ്? ഉത്തരം എൻ്റെ ഗുരുനാഥൻ. അടുത്ത ചോദ്യം, സ്വതന്ത്ര ഇന്ത്യയുടെ തപാൽ സ്റ്റാമ്പിൽ ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത് ആരാണ്? സ്വതന്ത്ര ഇന്ത്യയുടെ തപാൽ സ്റ്റാമ്പിൽ ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത് ആരാണ്? ഉത്തരം മഹാത്മാഗാന്ധി. ഗാന്ധിജി ജനിച്ച വീട് ഇപ്പോൾ അറിയപ്പെടുന്നത്? ഗാന്ധിജി ജനിച്ച വീട് ഇപ്പോൾ അറിയപ്പെടുന്നത്? ഉത്തരം കീർത്തി മന്ദിർ. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലേക്ക് പോകാൻ കാരണക്കാരനായ വ്യവസായി? ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലേക്ക് പോകാൻ കാരണക്കാരനായ വ്യവസായി? ഉത്തരം ദാദാ അബ്ദുള്ള. അടുത്ത ചോദ്യം, സത്യാഗ്രഹികളുടെ രാജകുമാരൻ എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെ? സത്യാഗ്രഹികളുടെ രാജകുമാരനെന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെ? ഉത്തരം യേശു ക്രിസ്തുവിനെ. അടുത്ത ചോദ്യം, ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യ നിരാഹാര സമരം ഏത്? ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യ നിരാഹാര സമരം ഏത്? ഉത്തരം അഹമ്മദാബാദ് മിൽ തൊഴിലാളി സമരം. അടുത്ത ചോദ്യം, ഓസ്കർ അവാർഡുകൾ ലഭിച്ച ഗാന്ധി എന്ന സിനിമയിൽ ഗാന്ധിയായി അഭിനയിച്ചത് ആര്? ഓസ്കർ അവാർഡുകൾ ലഭിച്ച ഗാന്ധി എന്ന സിനിമയിൽ ഗാന്ധിയായി അഭിനയിച്ചത് ആര്? ഉത്തരം ബെൻ കിങ്സ്ലി. അടുത്ത ചോദ്യം, ദക്ഷിണാഫ്രിക്കയിൽ വർണ്ണവിവേചനത്തിൻ്റെ പേരിൽ ഗാന്ധിജിയെ ഇറക്കിവിട്ട റെയിൽവേ സ്റ്റേഷൻ ഏത്? ദക്ഷിണാഫ്രിക്കയിൽ വർണ്ണവിവേചനത്തിൻ്റെ പേരിൽ ഗാന്ധിജിയെ ഇറക്കിവിട്ട റെയിൽവേ സ്റ്റേഷൻ ഏത്? ഉത്തരം പീറ്റർ മാരിറ്റ്സ്ബർഗ് റെയിൽവേ സ്റ്റേഷൻ.
അടുത്ത ചോദ്യം, ഗാന്ധിജി പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനം ഏത്? ഗാന്ധിജി പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനം ഏത്? ഉത്തരം രണ്ടാം വട്ടമേശ സമ്മേളനം. അടുത്ത ചോദ്യം, ഗാന്ധിജി അവതരിപ്പിച്ച വിദ്യാഭ്യാസ പദ്ധതി. ഗാന്ധിജി അവതരിപ്പിച്ച വിദ്യാഭ്യാസ പദ്ധതി. ഉത്തരം വാർധ വിദ്യാഭ്യാസ പദ്ധതി. അടുത്ത ചോദ്യം, സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി വധശിക്ഷയ്ക്ക് വിധേയമാക്കപ്പെട്ട വ്യക്തി ആര്? സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി വധശിക്ഷയ്ക്ക് വിധേയമാക്കപ്പെട്ട വ്യക്തി ആര്? ഉത്തരം നാഥുറാം വിനായക് ഗോഡ്സെ. അടുത്ത ചോദ്യം, ഗാന്ധിഗ്രാം സ്ഥാപിതമായത് എവിടെയാണ്? ഗാന്ധിഗ്രാം സ്ഥാപിതമായത് എവിടെയാണ്? ഉത്തരം മധുര. അടുത്ത ചോദ്യം, ചർക്ക സംഘം സ്ഥാപിച്ച വർഷം ഏത്? ചർക്ക സംഘം സ്ഥാപിച്ച വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. അടുത്ത ചോദ്യം, എനിക്ക് ഒരു കൾച്ചറെ അറിയൂ, അതാണ് അഗ്രികൾച്ചർ എന്ന് പ്രസ്താവിച്ചത് ആര്? എനിക്ക് ഒരു കൾച്ചറെ അറിയൂ, അതാണ് അഗ്രികൾച്ചർ എന്ന് പ്രസ്താവിച്ചത് ആര്? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. അടുത്ത ചോദ്യം, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ തുടർന്ന് വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിലെ അംഗത്വം രാജിവെച്ച മലയാളി ആര്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ തുടർന്ന് വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിലെ അംഗത്വം രാജിവെച്ച മലയാളി ആര്? ഉത്തരം സി ശങ്കരൻ നായർ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ പ്രവേശനം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് സത്യാഗ്രഹം തുടങ്ങാനുള്ള തീരുമാനം എടുത്തത് എവിടെ വെച്ച് എന്ന്? ഗുരുവായൂർ ക്ഷേത്രത്തിൽ പ്രവേശനം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് സത്യാഗ്രഹം തുടങ്ങാനുള്ള തീരുമാനം എടുത്തത് എവിടെ വെച്ച് എന്ന്? ഉത്തരം വടകര. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മെയ് മാസത്തിലാണ് ഈ തീരുമാനം എടുത്തത്.
അടുത്ത ചോദ്യം, ഗാന്ധിജിയുടെ കണ്ണട, വാച്ച്, ചെരുപ്പ് എന്നിവ ലേലത്തിൽ പിടിച്ചെടുത്ത ഇന്ത്യൻ വ്യവസായി. ഗാന്ധിജിയുടെ കണ്ണട, വാച്ച്, ചെരുപ്പ് എന്നിവ ലേലത്തിൽ പിടിച്ചെടുത്ത ഇന്ത്യൻ വ്യവസായി. ഉത്തരം വിജയ് മല്യ. അടുത്ത ചോദ്യം, the making of Mahatma എന്ന സിനിമയുടെ സംവിധായകൻ ആര്? The making of Mahatma എന്ന സിനിമയുടെ സംവിധായകൻ ആര്? ഉത്തരം ശ്യാം ബെനഗൽ. അടുത്ത ചോദ്യം, ഗാന്ധിജിയും ഗോഡ്സെയും എന്ന കവിതാ പുസ്തകം ആരുടേതാണ്? ഗാന്ധിജിയും ഗോഡ്സെയും എന്ന കവിതാ പുസ്തകം ആരുടേതാണ്? ഉത്തരം എൻ വി കൃഷ്ണവാര്യർ.